മുടി കെട്ടാനും സമ്മതിക്കല്ലോ.
എനിക്ക് കിടന്ന് ഉറങ്ങണം.
ഉറങ്ങിക്കോ, വേണ്ടെന്ന് ആരെങ്കിലും പറഞ്ഞോ?
അങ്ങനെ കിടന്ന് ഉറങ്ങാൻ പറ്റുമോ?
എന്നതാ എന്നതാ റോയിച്ച എടുക്കുന്നത്?
പിൽസ് കഴിച്ചോ?
ഓ, എന്നെ കൊണ്ടൊന്നും വയ്യ.
നീ വെറുതെ കുഴപ്പമുണ്ടാക്കരുത്.
എന്നതാ കുഴപ്പം? കല്യാണം കഴിഞ്ഞ പെണ്ണുങ്ങൾ പ്രസവിക്കത്തില്ലയോ?
നിനക്കിതൊന്നും പറഞ്ഞാ ഇപ്പൊ മനസ്സിലാകുകയല്ല.
ഓ, ഇത്രയൊക്കെ അറിഞ്ഞാ മതി റോയിച്ച. എവിടെ ചെന്നാലും ആദ്യം ചോദിക്കുന്നത് എന്തെങ്കിലും വിശേഷം ഉണ്ടോന്നാ.
ആ, നീ അടുത്തടുത്ത് മൂന്നാലെണ്ണത്തിനൊന്ന് പ്രസവിച്ചു നോക്ക്. ഇതേ പാർട്ടീസ് തന്നെ തിരിച്ചു ചോദിക്കും, എന്നതാ ഷൈനി നാണമില്ലേ, ഇതൊന്ന് നിർത്തിക്കൂടായോ എന്നൊക്കെ. <laughs> അതുകൊണ്ട് ദാ ഐശ്വര്യമായിട്ട് അച്ചായൻ തരുന്ന ഒന്ന് കഴിക്ക്. വെള്ളം കുടിക്ക്. നിനക്കെന്നതാ ഒരു കള്ളലക്ഷണം? നിന്നെ എനിക്ക് അത്ര വിശ്വാസം പോരാ. നീ ആ പാലാക്കാരൻ ബ്ലേഡ് വർക്കിയുടെ മോളല്ലേ? വാ തുറന്നേ. ഉം, കുറച്ചുകൂടെ തുറന്നേ. ഏ അയ്യോ, അപ്പൊ ഇതിനു മുമ്പ് നീ കഴിക്കാതിരുന്നിട്ടുണ്ടോ? ഒറ്റ ദിവസം പോലും മുടങ്ങാൻ പാടില്ലെന്നാ. ഇനിയിപ്പോ വരുന്നിടത്ത് വെച്ച് കാണാം. ഒന്ന്.
അയ്യോ, ഓ, ഞാനെതിരെ പട്ടിണി കിടക്കണം? വേണ്ടാത്ര കഴിക്കണ്ട. പക്ഷെ ഒരു കാര്യം, നീ ഭക്ഷണം കഴിക്കാൻ ഞാൻ ഈ വീട്ടിൽ ഭക്ഷണം കഴിക്കത്തില്ല, അത് വേറെ കാര്യം. ഹോട്ടലിൽ ഭക്ഷണം കിട്ടുമെന്ന് ഞാൻ നോക്കട്ടെ. ഞാൻ പോവാ, എന്നെ പുറകെ വിളിക്കരുത്.
കാർത്തിനിയമ്മ.
എന്താ കുഞ്ഞെ, ഭക്ഷണം എടുക്കട്ടെ?
വേണ്ട, കാർത്തിനിയമ്മ ഊണ് കഴിച്ചോളൂ.
നിങ്ങൾ കഴിക്കുന്നില്ലേ?
ഞങ്ങൾ താഴേന്ന് കഴിച്ചു.
ഓ,
ശ്രീ, എന്റെ ശ്രീക്കുട്ടിയില്ലാതെ ഞാൻ ഒറ്റയ്ക്ക് പുറത്തു പോയി ആഹാരം കഴിക്കുന്ന എനിക്ക് തോന്നുന്നുണ്ടോ? ഇങ്ങോട്ട് തിരിഞ്ഞേ, ഇങ്ങോട്ട് തിരിയാൻ. ദേ, ഇത്രയും നല്ല മുഖത്ത് കണ്ണുനീര് വരാൻ പാടില്ല. ചിരിച്ചേ, ചിരിക്കാൻ ഞാൻ പറയും, ചിരി.
എന്നതാ റോയിച്ചന്റെ ഉദ്ദേശം? അന്ന് രാജേട്ടനോടൊപ്പം കുടിച്ചപ്പോഴേ ഞാൻ പറഞ്ഞതാ, പിന്നെ അത് തന്നെ ആവർത്തിക്കാന്ന് വെച്ചാ?
നീ അതിനിത്ര ചൂടാകുന്നെന്തിനാ? അയാളെന്താ കൊച്ചു കുട്ടിയെ പറ്റുവാന്നു?
ഇതുവരെ കുടിക്കാതിരുന്ന ആളാ ഇപ്പൊ റോയിച്ച് നിർബന്ധിച്ച് അയാളെ കുടിപ്പിക്കുന്നത്. എനിക്ക് കാണാൻ മേല ശ്രീദേവിയുടെ സങ്കടവും കരച്ചിലൊന്നും.
നിർത്ത് നിർത്ത് നിർത്ത്, ഇവിടെ മാത്രം കേട്ടാ മതി.
എല്ലാരും കേക്കട്ടെ, ഞാൻ പറയും. ഇവിടുന്ന് താമസം മാറുന്നാ നല്ലത്. നമ്മൾ കാരണം അവരമ്മ പിണങ്ങാൻ പാടില്ല. ഞാനത് അങ്ങോട്ട്
നിന്നോടാ പറഞ്ഞ് നിർത്താൻ. ഇനി ഇവിടെ സംസാരിക്കണ്ട, ഇറങ്ങും.
എങ്ങോട്ടാ?
ഓ, ഇനി പോകുന്ന സ്ഥലം പറഞ്ഞാലേ വരത്തുള്ളായിരിക്കും. വരാൻ
എന്നതാ കുഞ്ഞെ, എങ്ങോട്ടാ?
കേറിയ
എന്താ കത്രീന ചേട്ടത്തി രണ്ടും കൂടെ പിണങ്ങിയോ?
ഉം ഇതുകൊണ്ടൊന്നായിട്ടില്ല. രണ്ടുപേരും കൂടിയുള്ള അടുപ്പം കണ്ടപ്പോഴേ ഞാൻ തീരുമാനിച്ചതാ. ഇനി അവിടെയാ.
നിങ്ങളുടെ കല്യാണം കൊണ്ടൊന്ന് പറയാതിരിക്കുക.
നീയും കിടന്ന് തുള്ളണ്ട, നീയും തെറ്റിപ്പോ.
നിങ്ങളാരാ കത്രീന പുണ്യാളത്തിയോ പ്രവചിക്കാൻ? ഒന്ന് പോകല്ലേ.
തള്ള നിന്റെ അമ്മയുടെ.
ദേ അമ്മയ്ക്ക് വിളിക്കരുത് കേട്ടോ.
എന്താ അമ്മയ്ക്ക് വിളിച്ചാല്?
ആ എന്താ
ഏ, സർദാർജി വരച്ചു വരെ നിർത്തിയോടാ ഈ കത്രീന. അറിയോ നിനക്ക്?
എവിടേക്കിട്ടാ വരച്ചത്?
വരച്ചു കാണൂടാ, അറിയണോ?
അയ്യോ വേണ്ട വേണ്ട വേണ്ട.
ആ.
എന്റെ ഗുരുവായൂരപ്പാ, ഇത് ചാകത്തുമില്ലേ?
വാ. ആ ഡെന്നി ഒരു റൂം വേണം.
സാർ, എ സി വേണോ നോൺ എ സി വേണോ?
എ സി തന്നെ ആയിക്കോട്ടെ, ഒരു മണിക്കൂറത്തേക്ക് മതി.
ശരി സാർ.
വാ
റോയ് സാർ വൈഫാണ് ഇവിടെ താമസിക്കുന്നത്. വീട്ടിലാരെങ്കിലും ഗസ്റ്റ് വന്ന് കാണും. ഹണിമൂൺ ടൈമല്ലേ, ഉള്ള ടൈം വേസ്റ്റ് ചെയ്യേണ്ടെന്ന് കരുതിയിരിക്കും.
കേറ്. ഇനി പറഞ്ഞു.
ആഹാ, ഇതിനാന്നോ ഹോട്ടലിൽ റൂം എടുത്തേ?
ഇവിടെ ആവുമ്പോ നിന്റെ പ്രസംഗം ആരും കേൾക്കില്ലല്ലോ. എത്ര ഉച്ചത്തിൽ വേണേലും പറഞ്ഞു.
ഞാൻ പറയുന്നതിനെ റോയിച്ചന് കുറ്റം. റോയിച്ചൻ കാണിക്കുന്നതിനൊന്നുമില്ല. അടുത്തടുത്ത വീട്ടിൽ താമസിക്കുമ്പോഴേ ആദ്യം ഡിസിപ്ലിൻ മാനേഴ്സ് ഒക്കെ കീപ്പപ്പ് ചെയ്യാൻ പഠിക്കണം.
എന്നെ ആരും ഒന്നും പഠിപ്പിക്കണ്ട. ഞാൻ എന്നാ ചെയ്തെന്നാ നീ പറയുന്നത്? ഞാൻ നിന്റെ ഫ്രണ്ടിനോട് ഇൻഡീസെന്റ് ആയിട്ട് പെരുമാറിയോ? എടീ, കുടിക്കാത്തവൻ എത്ര നിർബന്ധിച്ചാലും കുടിക്കുകയല്ല. ഞാൻ കുടിക്കുന്നില്ലല്ലേ പ്രശ്നം, ഫ്രണ്ടിന്റെ ഹസ്ബൻഡ് കുടിക്കുന്നില്ല പ്രശ്നം.
അതെന്നെ റോയിച്ചൻ അങ്ങനെ പറയുന്നേ? അത് ഉദ്ദേശിച്ചാണോ ഞാൻ പറഞ്ഞേ?
പിന്നെ നീ എന്തുദ്ദേശിച്ചാ നീ പറഞ്ഞത്? എനിക്കറിയാം.
വേണ്ട, ഒന്നും പറയണ്ട, എനിക്കൊന്നും കേൾക്കണം.
രണ്ട് ഐസ്ക്രീം. Yes sir. ദേ, ഇനി ഈ വക കാര്യം പറഞ്ഞ് നമ്മൾ തമ്മിൽ വഴക്കിടരുത്.
റോയിച്ച ഇനി അയാളെ കുടിപ്പിക്കരുത് പ്ലീസ്.
ഇല്ല, ഞാൻ ഇനി അയാളെ വിളിക്കാൻ പോവുകയല്ല. പക്ഷെ അയാൾ എന്നെ നിർബന്ധിക്കരുത്.
അതുണ്ടാവാൻ പോകുന്നില്ല.
എഗ്രീഡ്?
എഗ്രി.
ഏ, അയാൾ കുടിക്കുകയില്ലെന്ന് എന്നാ ഉറപ്പല്ല നീ എഗ്രി ചെയ്യുന്നത്?
ഞാൻ ശ്രീദേവി കൊണ്ട് പറയിപ്പിക്കാന്നേ.
ആ അല്ല പിന്നെ വല്ല ആവശ്യമുണ്ടോ ഹോട്ടലിൽ വന്ന് റൂം എടുക്കാൻ? അവന്മാരെന്നാ വിചാരിച്ചു കാണും.
ആ ഫസ്റ്റ് ഞാൻ പറഞ്ഞിട്ടാണോ റൂം എടുത്തേ?
പിന്നെ ഞാൻ പറഞ്ഞിട്ടാണോ റൂം എടുത്തത്?
ദേ റോയിച്ചാ.
ആ ഓക്കെ ഓക്കെ.
ആ ഇന്നാ. അയ്യാ
Hello,
ആരാ?
Ustad Usman, coming from Kuwait.
എവിടുന്നാ?
Mister Roy from Kottayam. ഏത് ഫ്ലാറ്റിലാണ് താമസം?
മിസ്റ്റർ റോയി ഫ്രം കോട്ടയം എന്നൊരാൾ ഇവിടെ താമസമില്ല. റോയിച്ച എന്നൊരു സാറ് ഇവിടെ താമസിക്കുന്നുണ്ട്.
നമ്മളാരാ?
ഞാൻ മുകളത്തെ ഫ്ലാറ്റിലെ ഡ്രൈവറാ.
ഡ്രൈവറാണല്ലേ? Country fellow.
ഏ എവിടുന്ന് കുറ്റിയും പഠിച്ച് വന്നടാ ഇതൊക്കെ?
മിസ്റ്റർ റോയ്ച്ചനുണ്ടോ?
ഉണ്ടല്ലോ. എവിടുന്ന് വരുന്നു?
I am from Kottayam.
ആ കയറിയിരിക്കൂ, വിളിക്കാം.
Thank you.
ഇരിക്കൂ.
Missus ആണല്ലേ?
ആ
നിങ്ങളുടെ മാരേജ് നടക്കുമ്പോൾ ഞാൻ സ്ഥലത്തുണ്ടായിരുന്നില്ല. When I was in Kuwait. A C ഇല്ലേ?
ഫാനിടാം.
എങ്ങനെ എ സി ഇല്ലാതെ നിങ്ങളൊക്കെ ഇവിടെ കഴിഞ്ഞുകൂടുന്നു? I can't believe it.
റോയിച്ചാ
ആ ഉസ്മാൻ, താനും എത്തിയോ? നിനക്ക് ആളെ മനസ്സിലായില്ലേ?
ഇല്ല.
ഇതാണ് ഞാൻ പറഞ്ഞ ഡ്രൈവർ ഉസ്മാൻ. നാട്ടിൽ ഇറച്ചിക്കാരൻ അന്ത്രുവിന്റെ മോൻ, കുവൈത്തിലായിരുന്നു. അവിടുന്ന് തല്ലി പറഞ്ഞേച്ചാ.
No butcher, I am only driver.
Doh Doh Dr Dr, ആദ്യം താൻ മലയാളം മര്യാദയ്ക്ക് പറയാൻ നോക്ക്, എന്നിട്ടാവാ ഇംഗ്ലീഷ്. താനിവിടെ ഡ്രൈവർ ഉസ്മാനായിട്ട് നിന്നാ മതി. ഏ
Sir ഒരു മിനിറ്റ് ഒന്ന് പറഞ്ഞോട്ടെ. ഈ ലേഡീസിന്റെ മുമ്പിൽ വെച്ച് എന്നെ ഇറച്ചിക്കാരെന്നൊന്നും വിളിക്കരുത്. Call me only driver.
അത് ന്യായം. വാ, വണ്ടി കാണിച്ചു തരാം.
ഓ,
ഇതാ വണ്ടി.
ഇത് സുസൂക്കി അല്ലേ? കുവൈത്തില് അറബികൾ രണ്ട് മെർസിഡീസ് മേടിക്കുമ്പോ ഒന്ന് ഫ്രീ ആയിട്ട് കിട്ടണത്.
വേണ്ട, അത് വേണ്ട, ഇത് ഞാൻ കാശ് കൊടുത്ത് മേടിച്ചതാ. കൃഷ്ണ, ഇതാണ് നമ്മുടെ പുതിയ ഡ്രൈവർ ഉസ്മാൻ.
ഞങ്ങൾ പരിചയപ്പെട്ടു.
ആ, നിങ്ങൾ ഫ്രണ്ട്സായി കഴിഞ്ഞാ? എന്നാ പിടി. ആ
ഓ, ഡ്രൈവറാണല്ലേ? Poor man. കണ്ട അറബിയുടെ വീട്ടിൽ അടുക്കളപ്പണിയും ചെയ്ത് അവന്റെ പിള്ളേരെയും നോക്കി നടന്നിട്ട് നാട്ടിൽ വരുമ്പോ ഭാഷയും മാറും, എല്ലാരെയും കണ്ട ഒരു മാതിരി പുച്ഛവും അല്ലേ?
സോറി കൃഷ്ണ, കയ്യോട്. നമ്മൾ ഒന്നായിട്ട് ജീവിക്കണ്ടല്ലേ ഇനി വരെ ഇവിടെ.
ഹസ് എപ്പോ വിളിച്ചാലും നിങ്ങളുടെ കാര്യം ആദ്യം ചോദിക്കുന്നത്. റോയിച്ചിന് വലിയ ഇഷ്ടമായിരിക്കുക. നേരിൽ കണ്ടിട്ടില്ലെങ്കിലും നിങ്ങളുടെ ഒരു ബ്രീഫ് ഹിസ്റ്ററി ഞാൻ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് മന്തിൽ ഫസ്റ്റ് വീക്കിൽ വരാനിരിക്കുക.
ഓ
ഇത്തവണ വരുമ്പോ രണ്ട് ബെഡ്റൂമിൽ വെക്കാൻ സാനിയോട് രണ്ട് എ സി കൊണ്ടുവരാൻ എഴുതിയിട്ടുണ്ട്.
ആ അതേതായാലും നന്നായി. ബെഡ്റൂമിൽ നല്ല ചൂടാണ്.
അയ്യോ, ഇവിടുത്തെ ബെഡ്റൂമിലേക്കല്ല, വീട്ടിലെ ബെഡ്റൂമിലേക്കാ.
ഓ, ഞാൻ ഉദ്ദേശിച്ചത് മിസസ് മേനോന്റെ ബെഡ്റൂമിൽ വെക്കുന്ന കാര്യം തന്നെയാണ്.
ആഹാ, മോൾ ഇവിടെ തന്നെയാണെന്ന് തോന്നുന്നു.
എനിക്ക് അങ്കിളിന്റെ ആന്റി വലിയ ഇഷ്ടം.
ആണോ? അയ്യോ, ഹസിന്റെ കോൾ വരുന്ന സമയമായി. കോൾ വരുമ്പോ ഞാൻ അവിടെ ഇല്ലെങ്കിൽ ഹസ് വറീഡാവും. അതാ പുള്ളിക്കാരൻ നേച്ചർ. ഞാൻ വരട്ടെ മോളെ? ആന്റി വരട്ടെ?
എന്റെ കർത്താവേ, സഹിക്കത്തില്ല. എന്നാ കത്തിയാ
കത്തിയല്ല അങ്കിൾ, അച്ഛൻ വിളിക്കുന്നത് ടിപ്പുന്റെ വാളെന്നാ.
കലക്കി.
അപ്പോഴേ കുവൈറ്റ് ഉസ്താദിന് എന്നാ പണിയാണെന്നാ പറഞ്ഞേ?
വെള്ളമടി.
ഏ, വെള്ളമടിയോ?
ആ,
അവിടെ ഒന്നും പാടില്ലെന്നാണല്ലോ കേട്ടിട്ടുള്ളത്.
ആര് പറഞ്ഞ്? അവിടെ കൂടുതലും വെള്ളമടിക്കുന്നത് മലയാളികളാണല്ലോ. എത്ര പേരെ നമുക്കറിയാന്നറിയോ? നമ്മൾ വെളുപ്പിന് അഞ്ചു മണിക്ക് തുടങ്ങിയാൽ വൈകിട്ട് ഒരു ഏഴ് ഏഴര വരെ നിർത്താതെ ഒരേ അടിയാ.
ഇങ്ങനെ തുടരെ അടിച്ചാ കാഞ്ഞു പോകത്തില്ലേ?
എന്ന് വെച്ച് അടിക്കാതിരിക്കാൻ പറ്റുമോ? ഒരു ദിവസം ഞാൻ വെള്ളമടിച്ചില്ലെങ്കിൽ അവന്മാർ എന്നെ എടുത്തിട്ട് അടിക്കും. ഇങ്ങനെ വെള്ളമടിച്ച് വെള്ളമടിച്ചല്ലേ ഞാൻ സുക്കാ പൈൽവാനായി പോയത്.
അതെന്താ നിങ്ങളെ കൊണ്ട് വെള്ളം അടിപ്പിക്കണമെന്ന് അറബികൾക്ക് ഇത്ര വാശി?
ഏയ് വാശിയല്ല, നമ്മൾ ടാങ്കറിൽ വെള്ളം കൊണ്ട് കൊടുത്താലല്ലേ അവർക്ക് കുടിക്കാനും കുളിക്കാനും വെള്ളം കിട്ടുള്ളൂ.
ആഹാ, അപ്പോ ടാങ്കറിൽ വെള്ളം അടിക്കുന്ന കാര്യമാണോ പറഞ്ഞേ?
പിന്നല്ലാതെ
ഞാൻ വിചാരിച്ചു സ്മാൾ അടിക്കുന്ന കാര്യമാണെന്ന്.
സ്മോൾ ഒരു അള്ള അതിയപ്പോ കാറാമല്ലേ.
എടാ ഉസ്താദേ, നീ ആ റോട്ടിൽ പോയിട്ട് ഒരു ബക്കറ്റ് വെള്ളം എടുത്തതെന്നെ.
ആ
ഇവിടുത്തെ പൈപ്പിൽ വെള്ളമില്ല.
ഞാൻ ഇവിടുത്തെ ഡ്രൈവറാ, വെള്ളടിക്കാൻ വന്നതല്ല.
നിന്നോട് വെള്ളടിക്കാനല്ലേ പറഞ്ഞേ? ആ പൈപ്പിൽ നിന്ന് കുറച്ച് വെള്ളം എടുക്കാനല്ലേ പറഞ്ഞുള്ളൂ.
ഞാൻ കുവൈത്തിൽ ടാങ്കറിൽ വെള്ളം അടിച്ച് നടന്നോനാ.
ആ,
അത് പറ്റാഞ്ഞിട്ടാണ് ഇവിടെ വന്നത്. ഇനി ഇവിടുന്ന് വെള്ളടിക്കാൻ പറഞ്ഞാലുണ്ടല്ലോ അത് നടക്കുന്ന കാര്യമല്ല കേട്ടോ.
നിങ്ങൾക്ക് വെള്ളം വേണമെങ്കിലേ തന്നെത്താനെ പോയി കോരണം. ഡ്രൈവർമാരുടെ ഡ്യൂട്ടി അല്ല വെള്ളം കോരലും മറകോട്ടലും ഒക്കെ.
എടാ നിന്നോട് ഞാൻ പറഞ്ഞില്ലല്ലോ.
ദേ എന്നെ ഇടപാടൊന്നും വിളിക്കരുത് കേട്ടോ.
എന്താണ് വിളിച്ചാല്? ആ
ചെറുപ്പക്കാരായുള്ള നമ്മളോട് പറയും പോലെ പ്രായം ചെന്നവരോട് പറഞ്ഞാൽ അവർക്ക് രസിക്കോ?
ദേ ഊതരുത് കേട്ടോ.
അപ്പൊ നിങ്ങൾ രണ്ടുപേരും യൂണിയൻ അല്ലേ?
ആ
ആ വാടാ, ഞാൻ കളി പഠിപ്പിച്ചേരാടാ. എടാ സർദാർജിനെ വരച്ച വരെ നിർത്തിയോളാടാ ഈ കത്രീനെ. പിന്നെ രണ്ട് ചോട്ടകള് പാകല്ലോ.
അതെന്നാ പറഞ്ഞിട്ട് പോയത്?
നമുക്ക് ഭ്രാന്താണ്.
ഭ്രാന്ത് ഞങ്ങൾക്കല്ല, നിങ്ങളുടെ തള്ളക്കാ.
എന്താണ് കുത്തേ? പാകൽ തുമാരി മാഹേ ഓർ ഏക് ബാർ ബുലാഹത്തോ നിന്റെ പല്ലടിച്ച് ഞാൻ കൊഴിക്കും. എന്താണൊന്നും മിണ്ടാത്തത്? ഏ കാണിച്ചേരാ ഞാൻ.
ये बुड्ढी हिंदी में गाली देता है, ധൈര്യം മലയാളം പോലോ
ഏ
ആ ആ
ദേഖേഗ ബന്ദർ ബന്ദർ കി ബച്ചി കൊരങ്ങത്തി.
കൊരങ്ങത്തി.
ഏ ക്യാ ബോൾത്തോ?
ഉസ്താദേ,
അടിച്ച് നീ ശരിയാക്കണ. ഏ
നീ എന്ത് മനസ്സിലാക്കി? എന്നെ പിന്നല്ലേ
വയസ്സായ നടക്കത്തില്ല, ആദ്യം
ആ.
കുവൈത്തുള്ള ആവശ്യത്തിന് വിട്ടില്ല.
ശരിയായിക്കളയും.
എന്നിട്ട് ആഹാ അത് മതിയോ?